ഗ്യാരണ്ടി. എന്താ സംശയം?
ആ ഭാഷ ഏത് വേണമെങ്കിലും പഠിപ്പിക്കും, പക്ഷെ ഇറ്റാലിയൻ ക്ലാസ്സിൽ സീറ്റ് വേണ്ടേ?
വരൂ സർ.
അയ്യോ,
മന്ത്രി പറഞ്ഞുകൊണ്ടൊന്നും കാര്യമല്ല. അയാളെ മോനെ ഇവിടെ സീറ്റ് കൊടുത്തില്ല. ആ, അസ്സലാമു അലൈക്കും. വരി, കുത്തിരിക്ക് കുത്തിരിക്ക്.
വലൈക്കും അസ്സലാം.
ഇതാണോ താൻ പറഞ്ഞ കക്ഷി?
അതെ,
ആ
ഇതാണോ താൻ പറഞ്ഞ ഇറ്റാലിയൻ മാഷ്? ഒരു തൊലിഞ്ഞ ലുക്ക്.
അതെ, സംശയിക്കണ്ട, നമ്മൾ തന്നെയാണ് അത്.
ആ,
ആ, CI ആയാലും CID ആയാലും നമ്മളെ സ്വഭാവത്തിന് മാറ്റം വരില്ല.
ആള് CI ആണ്.
ഫീസും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
ആ
ഫീസിന്റെ കാര്യം പറഞ്ഞു, വേറെന്ത് കാര്യമാ?
അല്ല, ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ട്.
ക്ലൂ കൊടുത്തിട്ടൊന്നും കാര്യമല്ല, പറയുമ്പോ ഫുള്ളായിട്ട് പറയണം. ദുബായിൽ ഇറ്റലിയിലേക്ക് പോയാൽ ഞാൻ ഒരു ഇറ്റലിക്കാരന്റെ പാചകക്കാരനായിട്ട് മാറി. മനസ്സിലാക്കണം. സാഹിബ് ചപ്പാത്തി ഉണ്ടാക്കാൻ പറയുമ്പോൾ നമ്മൾ പൊറോട്ട ഉണ്ടാക്കും, സാഹിബ് ബർഗർ ഉണ്ടാക്കാൻ പറയുമ്പോൾ നമ്മൾ ബർഗർ എടുത്ത് കൊടുക്കും. അവസാനം സാഹിബ് വെറുത്ത് ഇയാൾ എൻ്റെ ഉമ്മക്കും ബാപ്പക്കും വിളിക്കും, നിരന്തരമായിട്ട് വിളിക്കും ഇറ്റാലിയൻ ഭാഷയിൽ. പറയുന്നതുകൊണ്ട് അസൂയ തോന്നരുത്. നമ്മളത് ബൈഹാർട്ടാക്കി. ക്ലാസ്സിൽ കുട്ടികൾ വീട് കളിക്കുമ്പോൾ നമ്മൾ അതിനടുത്ത് ഓരോ വിളിക്കും.
വിളിച്ചോളൂ, മോഹൻ നോക്കാതെ വിളിച്ചോളൂ. ഇങ്ങനെ ഒരു തെറിവിളി മാഷ തന്നെയാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്.
ഔള ക്ലാസ്,
അവളോ? ഏതവള്? ഇവിടെ അവളെ ഞാൻ കാണുന്നില്ലല്ലോ.
ഔള ക്ലാസ്, എനിക്ക് ക്ലാസ് പോടാ ഹംകെ
എന്ന് വെച്ചാ? ഓഹോ
എന്നാണ് അതിന്റെ മലയാള അർത്ഥം.
ഓഹോ,
പ്രാന്തോ
പ്രാന്തോ? എനിക്ക് പ്രാന്തല്ലേ മാഷേ.
സീമ ഫുഗ്ലിയോട്ടി പോയിട്ടാനോ.
മാഷേ, ഇപ്പൊ പറഞ്ഞ തെറിയുടെ മലയാളം എന്താ?
വെറുതെ ചിരിച്ച് സമയം കളയാതെ എന്തെങ്കിലും പഠിക്കാൻ നോക്കി ചെറ്റകളെ എന്നാണ് അർത്ഥം.
ആ മാഷെ, എനിക്കിത് മൊത്തം ആവശ്യമില്ല, അവസാനത്തെ ചെറ്റ മാത്രം മതി. ചെറ്റ പൊയ്റ്റാനോ? ആ പിന്നെ സായിപ്പ് തള്ളക്കി വിളിച്ചായിരുന്നോ?
ഇല്ല, ഫുബ്ലിയോ ബാപ്പറ്റിയോൺ.
ആഹാ, അപ്പൊ ഇത് ആ ഉഗ്ലിയോ വാപ്പറ്റിയോ?
ബാപ്പക്ക് വിളിച്ചതാ. ആ, ഫുബ്ലിയോ ബാപ്പറ്റിയോൺ. ആ,
ഉമ്മാക്കിയും കൂടെ വിളിച്ചേരെ.
അതെന്ത് പറയാനാ?
ആ ആ ഉബ്ലിയോ ഉമ്മാറ്റിയോൺ ഉമ്മാറ്റിയോൺ.
ഫുബ്ലിയോ ഉമ്മാറ്റിയോൺ, ഉമ്മാറ്റിയോൺ, ഉമ്മാറ്റിയോൺ. ആ ആ, ഇന്നലെ പറയുന്ന ബാക്കിയൊക്കെ ചേർത്തോളൂ. ആ ആ,
ആ ഇന്നലെ പറഞ്ഞത് ഹൂഗ്ലി. ആ ആ
സാറ് ഇറ്റലിക്കാ? ഭാര്യ നേഴ്സാ? ടിയാമോ?
അതെന്ത് തെറിയാ?
I love you.
അവള സ്റ്റുപ്പിഡോ ബഫല്ലോ ബാസ്റ്റാഡോ മയാലോ ഫുബ്ലിയോൺ.
ഓ, അവനെ 10 പറയാൻ ഇത് ധാരാളം മതി. പിന്നെ കാണാം. അവളാ സായിപ്പേ ഹുഗ്ലിയോ ബാപ്പറ്റിയോ നിന്റെ അച്ഛൻ,
What? Hey, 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 what's happening, man?
ഉമ്മാറ്റിയോ ഉമ്മാറ്റിയോ നിന്റെ അമ്മൂമ്മ.
Huh? Hey, stop it! Mind your words!
ഇഡിയോട്ടോ സുപ്പിടോ ചെറ്റേ, നീ ഒരക്ഷരം മിണ്ടരുത്.
You idiot! You stupid! You idiot!
ബസ്റ്റാടോ മയാലെ കൊഗ്ലിയോ ബൊഫാലോ ഫാറാബൂട്ടെ മയാലെ സീമക്കുഗ്ലിയോ പുയിച്ചാല ബസ്റ്റാടോ മയാലെ ഹുഗ്ലിയോ നിൻ കൺക്ലൂഡന്റെ സായിപ്പിന്റെ ഇടപാട് തീർന്നു.
You stop it! You buffalo! You bastardo! Potato! Fuglio! Farabuto! No!
വെടിതല്ലോ കിടക്കുന്നു ധരണിയിൽ ഹുഗ്ലിയോ മയാലെ.
ഇന്നല്ലേ നമ്മൾ കൊല്ലം ബീച്ച് ഓർക്കിഡിലേക്ക് പോകുന്നത്? കഴിഞ്ഞ വർഷം അവിടെ വെച്ചാണ് ഫാബ്രിയും ശില്പിയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞെന്നല്ലേ ജാക്സൺ പറഞ്ഞത്? എങ്കിൽ അതേ ബീച്ച് ഓർക്കിഡിൽ വെച്ച് തന്നെ അവരെ നമുക്ക് ഒന്നിപ്പിക്കാനും കഴിയണം.
ഏയ് മാഷേ, സ്ഥലമെത്തി. ഏയ് എഴുന്നേക്ക്, വാ വാ.
Get down. Come on, come on. Yeah, Come on.
Come on.
Please madam, please.
Thank you.
എത്തിയല്ലോ.
യാത്രയൊക്കെ സുഖമായിരുന്നു, നോ പ്രോബ്ലം. ഓക്കെ then. ആ, എങ്ങനെയുണ്ട് ടൂറൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തിലും അതൊക്കെ കണ്ടെത്തണ്ടേ?
എല്ലാ ആഘോഷങ്ങൾക്കും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുകൂടുമ്പോ ഞങ്ങൾ ടൂറിസം രംഗത്തുള്ളവർക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനല്ലേ കഴിയൂ.
ഈ ബീച്ച് ഓർക്കിഡ് നിങ്ങൾക്കൊരു പുതിയ ആഘോഷത്തിന് തുടക്കമാവട്ടെ.
Oh, hi.
Welcome.
Hi, you welcome.
Thank you.
Oh, nice.
She looks beautiful.
Hi.
Great.
Annalisa, this is Shilpa.
Yeah, I know.
Nice meeting.
I've seen you in the painting.
Oh.
Hi, Jackson.
Hi, Gloria. How was the flight?
Fine.
Okay, let's go.
Come.
Okay.
Come. This is my new world.
Stop, stop, stop. Driver, വണ്ടി നിർത്തൂ. മദാമ അല്ല, മദാലസ.
Welcome, sir.
ഇതാര്? Very beautiful
Sir?
very beautiful place എന്ന് പറയായിരുന്നു.
Please come, sir.
അയ്യോ പോയാ? I am coming.
Mister Franco Bernardo, 7 days Ayurveda tour package.
Excuse me, എനിക്ക് മദാമമാർ മാത്രമല്ല ടൂർ പാക്കേജാണ് വേണ്ടത്.
അതെ സർ, അതുകൊണ്ടാണല്ലോ സാർ ഞങ്ങൾ ആയുർവേദ ടൂർ പാക്കേജിനെ സെലക്ട് ചെയ്തത്.
ആയുർവേദോ അലോപ്പതിയോ എനിക്ക് പ്രശ്നമില്ല. ഫുൾ ടൈം ഫോറിനേഴ്സ് എന്റെ കൂടെ ഉണ്ടാവണം, പ്രത്യേകിച്ച് മദാമസ്.
സാറാണ് കൊള്ളാലോ.
ആഫ്രിക്കൻ ലൈഫിനിടയിൽ എനിക്ക് ഒട്ടും റിലാക്സ് ചെയ്യാൻ പറ്റിയില്ല.
ഓ,
ആക്ച്വലി ഇവിടെ ഇപ്പോ ടോട്ടൽ എത്ര മദാംസ് ഉണ്ട്? ഓ my God.
ഒരുപാടുണ്ട് സാർ. ആദ്യം ജ്യൂസ് കുടിക്കേ.
മുസമ്പി, മാതളം, പപ്പായ, പൈനാപ്പിൾ, ഇതില്ലാതെ ജ്യൂസായത്.
കുടിച്ചു നോക്കൂ സാർ, ഇതൊരു പ്രത്യേക തരം ജ്യൂസാണ്.
ഓക്കെ, ഈ കുഴലിന് പിടിക്കോ? അല്ലേ വേണ്ട. അയ്യോ, ഇതെന്ത് ജ്യൂസാണിത്? എന്തൊരു കയ്പാണിതിന്? അയ്യോ, പാവക്ക ജ്യൂസാ.
ഇത് പാവയ്ക്ക ജ്യൂസാണ് സാർ.
ഒരാഴ്ച നിങ്ങളുടെ റിസോർട്ടിൽ താമസിക്കുന്നതിന് 2 ലക്ഷം രൂപ അടച്ചവനാ ഈ ഫ്രാങ്കോ. എന്നിട്ടിപ്പോ വന്നോടനെ തന്നെ പാവക്ക ജ്യൂസ് തന്നെ പറ്റിക്കണ. ഒരു പ്ലേറ്റ് ബദാഷാക്കി മാറ്റേ. ആഹാ,
സാർ ആയുർവേദ പാക്കേജ് സെലക്ട് ചെയ്തുകൊണ്ട് പാവയ്ക്ക ജ്യൂസ് കൊണ്ടുവന്ന് ഇനി ഒരാഴ്ചക്കാലം സാർ ആയുർവേദ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
എങ്കിൽ പിന്നെ പാക്കേജ് മാറ്റൂ.
സാറപ്പം മദാമാസ്.
മദാമാസ് മദാമാസ്, എങ്കിൽ പിന്നെ പാവക്കയോ പടവലങ്ങയോ സാമ്പാർ കഷ്ണോ എന്ത് പണ്ടാറും വേണമെങ്കിലും കൊണ്ടുപോയി മദാമയുടെ പാക്കേജ് മാത്രം മാറ്റരുത് please.
Concentrate, okay? Right?
Okay, Guru, I'm ready.
Good, very good. Your enemy is coming. Now it's your chance. Your chance. അഭ്യാസമുറകളൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞു. എന്താ ഒരു കൈ നോക്കുന്നോ?
നോക്കാം.
Wow, what a brilliant fighter.
മോനെ, 1947 മുമ്പ് നിങ്ങളുടെ വർഗവുമായി ഞങ്ങൾ ഏറ്റുമുട്ടിയിരുന്നു. അത് ഈ നാടിന് വേണ്ടി, ഈ മണ്ണ് തിരികെ പിടിക്കാൻ. ഇതിപ്പോ പെണ്ണിന് വേണ്ടിയാ. പൊയ്ക്കോണം, കണ്ടുപോകരുത് ഇവിടെ. പിടിക്കേ.
സായിപ്പിനെ നമ്മൾ ശക്തി കൊണ്ടല്ല തോൽപ്പിക്കേണ്ടത്, ബുദ്ധി കൊണ്ടാണ്. ശ്രീകുട്ടന്റെ പെണ്ണിനെ ചതിച്ച സായിപ്പിനോട് പ്രതികാരം ചെയ്യാനുള്ള അവസരം ഇപ്പൊ സായിപ്പായിട്ട് തന്നെ കൊണ്ടുവന്ന് തന്നിരിക്കുക. ശില്പയോട് സായിപ്പ് ചെയ്തതുപോലെ സായിപ്പിന്റെ പെങ്ങളായ അനാലിസയോട് ശ്രീകുട്ടൻ ചെയ്യണം. ശ്രീകുട്ടൻ അവളെ പ്രേമിക്കുന്നതായിട്ട് അഭിനയിക്കണം. എന്നിട്ട് അവൾക്ക് നല്ലൊരു സമ്മാനവും കൊടുത്ത് ആ സായിപ്പിന്റെ കാൽ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കണം. ചെല്ല് ശ്രീകുട്ട, ചെല്ല്. കേരളത്തിൽ ആൺകുട്ടികളുണ്ടെന്ന് സായിപ്പ് അറിയട്ടെ.
എന്താ ഇങ്ങനെ നോക്കുന്നേ?
Shilpa, do you still love me? Hmm? I'm still loving you.
Yeah, I know.
Hello.
Oh, the great fighter.
ആ Oh Oh അതെ അതെ, I also loves you.
I really admire you.
Yes.
Hey, Fabri.
Hey, Shilpa, good morning. <laughs> Hi.
Hi, good morning. Look, I'm ready.
Oh, you're ready? <laughs> You look beautiful.
No, no, not that.
<laughs>
നിങ്ങളുടെ മനസ്സിലുള്ള ആ ഡ്രീം പെയിന്റിങ്ങിന് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാ.
Yes! <laughs> I never needed anyone to make me alive. All my dreams seems like castle in the sky.
Hey, what's this?
I stand before you with my heart full of love.
Fabri.
Everything I have I give you.
Wow.
Never lived before your love. Never fell before your touch. Never needed anyone to make me alive for me. I never lived before your love.
കൊള്ളാലോ.
I never lived before your love. I never felt the touch before your touch. Why the sun decides to shine, but you breathe the life just in time. I love you.
എന്താടോ ഒരു ഇളക്കം?
Hi. Dream painting Shilpa സമ്മതിച്ചു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ പെണ്ണിന്റെ പുറകെ നിന്നെ കണ്ടോ.
എന്താ ശ്രീ ഇത്?
വീണ്ടും ഈ ചെറ്റയുടെ മുന്നിൽ പോസ് ചെയ്യാനാണോ നിന്റെ തീരുമാനം?
ഞാൻ കാരണം ഒരു കലാസൃഷ്ടി മുടങ്ങാൻ പാടില്ല.
കൊലാസൃഷ്ടി. ഇവന് ഞാൻ പണി വേറെ കൊടുക്കുന്നുണ്ട്.
Slowly, Shilpa, slowly, slowly, slowly come down. Come on, give me your hand. Give me your hand. Okay, slowly. Something falls down and you bend down to pick. Hey, Shilpa, Nani Kenda, do it. Bend. Then somebody calling you. Okay, look there, your final look. Yes. Hey, Shilpa, wait, wait. <laughs> Don't make me run. <laughs> Come on, be slow. <laughs> Oh, oh. Shilpa, I love you. Wonderful.